ഉമ്മ ഇല്ലേ? ഇല്ല, ഉമ്മ ഇല്ല ഇത്താ. എന്തായിരുന്നു? ബാങ്കിൽ പോയിരിക്കുന്നു ഉമ്മ. മോളെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, അതായിരുന്നു വന്നത്. വാ വാ, ഇരിക്ക് വന്ന്. വാ, അവിടെ ജോലിയൊക്കെ ഒന്നും ഒതുങ്ങിയിട്ടില്ല. ഇരുന്നോ മോള്? കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ആണോ ഇവിടുത്തെയൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നേ? അതെ, ഞാൻ തന്നെ ജോലിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഉമ്മയെ കൊണ്ട് ഒക്കുന്ന പോലെ ഉമ്മായൊക്കെ ചെയ്തു തരും. പിന്നെ ഉമ്മാക്ക് സുഖമില്ലായിരിക്കുമല്ലേ? അതെന്താ അങ്ങനെ ചോദിച്ചേ? ആ, ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ. എന്തോ ഉണ്ടല്ലോ അങ്ങനെ ചോദിക്കാൻ കാരണം. എന്താ ഇത്താ കാര്യം? പിന്നെന്താണാവോ അവളവിടെ വന്നപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സാരമില്ല, എന്താണെങ്കിലും പറഞ്ഞോത്താ, എന്താ കാര്യം? ഇനി വരുമ്പം അവള് മോളെപ്പറ്റി ചർച്ചയൊക്കെ പറയുന്നതേ, അത് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. എന്താന്ന് വെച്ചാൽ അവളാണ് ഇവിടുത്തെ ജോലി ചെയ്യുന്നത്, മോള് ജോലിയൊന്നും ചെയ്യത്തില്ല, രാവിലെ എണീക്കത്തില്ല, ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആ പിന്നെ മോടെ വീട്ടിലേക്ക് ഇവിടുന്നൊക്കെ സാധനങ്ങൾ അവൾ കാണാതൊക്കെ എടുത്ത് മോള് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മോളെപ്പറ്റി. അത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു വിഷമം പോലെ മോളെപ്പറ്റി. അതാ ഞാൻ ചോദിച്ചത്, മോള് തന്നെയാണോ ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നില്ലേ, അതിലെന്ത് സത്യാവസ്ഥ ഉണ്ടോയെന്ന് അറിയാനാ ഇത്ത ചോദിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞോ? ഇതൊന്നും കേട്ട് മോള് വിഷമിക്കൊന്നും വേണ്ട. അല്ലല്ലോ ഇതിനകത്ത് ഉള്ളതാ, ചെയ്താലും ചെയ്തില്ലെന്നേ പറയത്തുള്ളൂ. അത് മിക്ക വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ മോളെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല, അതാ ഇത്ത അങ്ങനെ ചോദിച്ചത്. ഉം. ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറം അവള് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ പറയുന്നില്ല. മോൾക്ക് ഇതൊക്കെ ഒരു വിഷമാവത്തില്ലേ? മോളെ കണ്ടാൽ തന്നെ അറിയാം മോളൊരു പാവമാണെന്ന്. പറഞ്ഞു ഞാൻ ഞാൻ പാവമാണെന്ന്. ഞാൻ പാവമൊന്നുമല്ല. അല്ല, ഇത്രയും പറഞ്ഞോളൂ ഉമ്മ എന്നെ പറ്റി. ഇനി പറയട്ടെ. ഉം. പറഞ്ഞു മോളെ, എന്നോട് എന്ത് വേണമെങ്കിലും മോക്ക് എന്നോട് വിശ്വസിച്ച് പറയാം. ഇവിടെ അങ്ങ് വേറെ ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ രണ്ടിരട്ടിയായിട്ട് പറഞ്ഞു കൊടുക്കും. മോക്ക് എന്നെ നല്ലതുപോലെ വിശ്വസിക്കാം. ഞാൻ ആരോടും പറയില്ല. എന്നും മോക്ക് ഉമ്മായി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത്തായി വീട്ടിൽ കയറ്റരുതെന്ന്. കഴിയുന്ന വീട്ടിൽ ചെന്നിട്ട് ഇത്ത അവിടെ ചെന്നിട്ട് ഇതേപോലെയൊക്കെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എല്ലാ കഥകളൊക്കെ പറഞ്ഞ് അവരെ ആ വീട്ടുകാരെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്ന ജോലിയാണെന്നാ ഉമ്മ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ കുട്ടി ഇത്ത ഇവിടെ വരുമെന്നൊന്നും പറഞ്ഞിട്ടുണ്ട്. ഉമ്മയില്ലാത്ത തക്കം നോക്കി ഇവിടെ വന്നിട്ട് എന്നെയും ഉമ്മായും കൂടെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത്താടെ വരവും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ശരി, എനിക്ക് ഇച്ചിരി ജോലിയും കൂടെ ഉണ്ട്. എന്തായാലും ഇത്ത വന്ന് ഉദ്ദേശമൊക്കെ നടന്ന് കിട്ടിയല്ലോ, വയറ് നിറച്ചും കിട്ടിയല്ലോ. ഇനിയും ഉമ്മ ഉള്ളപ്പോഴും ഉമ്മ ഇല്ലാത്തപ്പോഴൊക്കെ വന്ന് എത്തി നോക്കണേ. അപ്പോൾ ശരി എന്നാ. എന്നാ ഇത്ത പോട്ടെ മോളെ, വീട്ടിലേ ഇച്ചിരി പണിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് ഓടി വരണേ. പോട്ടെ. ആ.